എല്ലാ പ്രിയപ്പെട്ടവർക്കും Morning Meditation ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. നമുക്കതിൽ നിന്ന് പതിനേഴാമത്തെ വാക്യം ഒന്ന് വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കൽ നിന്ന് ഇറങ്ങി വരുന്നു. അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ഇല്ല. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ വാക്യത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള ആദ്യത്തെ വെളിപ്പെടുത്തൽ ദൈവം വെളിച്ചങ്ങളുടെ പിതാവാകുന്നു എന്നുള്ളതാണ്. ഏതെല്ലാം വെളിച്ചങ്ങളുണ്ടോ ആ സകല വെളിച്ചങ്ങളുടെയും പിതാവ് സ്വർഗസ്ഥനായ നമ്മുടെ ദൈവമാണ് എന്ന് വിശുദ്ധ ബൈബിൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇനി രണ്ടാമതായി ഈ വാക്യത്തിൽ പറയുന്ന ഒരു കാര്യമാണ് ദൈവത്തിന് ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് പറയുകയാണ്. അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ഇല്ല എന്നുള്ളതാണ് ഈ വാക്യത്തിൽ പറയുന്ന ദൈവത്തെക്കുറിച്ച് രണ്ടാമത്തെ പരാമർശം. ഈ പരാമർശത്തിനകത്ത് ഇംഗ്ലീഷ് ബൈബിളിനകത്ത് who does not change like shifting shadows എന്നാണ്. നിഴലുകൾ പോലെ മാറാത്ത ഒരുവൻ എന്നുള്ളതാണ് ഈ വാക്യത്തിന്റെ ഈ പ്രയോഗത്തിന്റെ ഒരർത്ഥമായിട്ടിരിക്കുന്നത്. മലയാളത്തിലെ ബിബ്ലിക്ക എന്ന് പറയുന്ന പുതിയ പരിഭാഷയിൽ നൽകിയിട്ടുള്ളത് അവിടുന്ന് മാറിക്കൊണ്ടിരിക്കുന്ന നിഴലുകൾ പോലെ മാറുകയില്ല എന്നുള്ളതാണ്. മാറിക്കൊണ്ടിരിക്കുന്ന നിഴലുകൾ പോലെ അവിടുന്ന് മാറുകയില്ല. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ള വാചകമാണ് ഈ നിഴലുകളെ വിശ്വസിക്കരുത് എന്നുള്ളത്. നിഴലുകളെ വിശ്വസിക്കരുതെന്ന് പറയുന്നതിന്റെ കാരണം നിഴലുകൾ മാറിക്കൊണ്ടിരിക്കും. ഈ നിഴലുണ്ടാകുന്നത് ഒരു ഒബ്ജക്റ്റിലേക്ക് ലൈറ്റ് അടിക്കുമ്പോഴാണ്. ഈ ലൈറ്റിന്റെ രശ്മികൾ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് സഞ്ചരിക്കത്തുള്ളൂ. ഈ സ്ട്രെയിറ്റ് ആയിട്ട് സഞ്ചരിക്കുമ്പോൾ ആ നേരെ പോകുന്ന ആ യാത്രയ്ക്ക് വിഘ്നമായി തടസ്സമായി ഏതെങ്കിലും ഒബ്ജക്റ്റുകൾ വന്നു കഴിഞ്ഞാൽ ആ ഒബ്ജക്റ്റിന്റെ മറുവശത്ത് അതിന് നിഴലുകൾ ഉണ്ടാകും. അതാണ് നോർമലി സംഭവിക്കുന്ന കാര്യം. നമുക്കറിയാം, ഒബ്ജക്റ്റുകളെ വെച്ചിട്ട് പല ആർട്ടുകൾ നിഴലുകൾ കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനെ ചില സാധനങ്ങൾ വെച്ചിട്ട് നിഴലായിട്ട് ഒരു രൂപത്തെ കാണിക്കുന്ന ആർട്ടുകളുണ്ട്. അല്ലെങ്കിൽ ചില ആളുകൾ ഇരിക്കുന്നത് പോലെ കാണിക്കുന്ന ആർട്ടുകൾ ഉണ്ട്. ഈ ആർട്ട് നമുക്കൊരിക്കലും അതിൻ്റെ ആ ഔട്ട്ലുക്ക് മാത്രം കണ്ടിട്ട് നമുക്ക് വിശ്വസിക്കാൻ കഴിയത്തില്ല. കാരണം ചില ഒബ്ജക്റ്റുകളിലേക്ക് ഒരു പ്രത്യേകമായ രീതിയിൽ ലൈറ്റ് അടിച്ചപ്പോഴാണ് ഈ ആർട്ടുകൾ ഉണ്ടായി വന്നത്. ഇപ്പൊ നിഴലിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയത്തില്ല, കാരണം ഇത് ഒറിജിനൽ അതല്ല.
ഒറിജിനൽ ചില കത്തിയും ചില രൂപങ്ങളുമൊക്കെയാണ്, ചില ഒബ്ജക്റ്റുകളാണ്. പക്ഷെ അതിൻ്റെ ഔട്ട്കം വന്നപ്പോൾ, അതിലേക്ക് പ്രത്യേകമായ ദിശയിൽ നിന്ന് ലൈറ്റ് അടിച്ചപ്പോൾ അതിൻ്റെ ഔട്ട്കം വന്നപ്പോൾ അതൊരു ആൾരൂപമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആയിട്ടോ മാറിയിട്ടുണ്ട്. ഈ കരങ്ങൾ കൊണ്ട് ഈ ഷാഡോ ആർട്ടുകൾ കാണിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾക്ക് ഒരുപക്ഷെ സ്ക്രീനിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. നമ്മുടെ കൈകളും വിരലുകളും ഒരു പ്രത്യേക ആകൃതിയിൽ വെച്ച് കഴിഞ്ഞാൽ അത് ചില മൃഗങ്ങളുടെ രൂപത്തിലേക്കോ ചില പക്ഷികളെ പോലെയോ മുയലിനെ പോലെ ആടിനെ പോലെ അല്ലെങ്കിൽ വ്യത്യസ്തമായ ആകൃതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ കരങ്ങൾ ലൈറ്റിന് നേരെ പിടിക്കുകയും അത് വ്യത്യസ്തമായ ആംഗിളിൽ പിടിക്കുകയും ചെയ്യുമ്പോൾ ആ ലൈറ്റിൻ ലൈറ്റ് കരങ്ങളിലേക്ക് അടിക്കുന്നതനുസരിച്ച് നിഴലിന്റെ രൂപത്തിന് വ്യത്യാസം ഉണ്ടാകും. നിങ്ങൾക്ക് ഈ പിക്ചർ നോക്കിയാൽ അറിയാം നിഴലുകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്. ഈ മൂന്ന് ഒബ്ജക്റ്റുകളും ഒന്ന് തന്നെയാണ്. പക്ഷേ മുകളിൽ നിന്ന് ലൈറ്റ് അടിക്കുമ്പോൾ അതിന് നിഴല് അധികമില്ല, വളരെ ചെറിയ നിഴലാണുള്ളത്. എന്നാൽ അതിൻ്റെ നേരെ അടിക്കുകയാണെങ്കിൽ നിഴലിന് നല്ല വലിയ നീളമുണ്ടാകും. കുറച്ചുകൂടെ ചെരിഞ്ഞാണ് ആ ലൈറ്റ് വരുന്നത് എങ്കിൽ നിഴലുകളും ചെരിഞ്ഞ് ആയിരിക്കും. നമുക്കറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരുപക്ഷെ നമ്മൾ രാവിലെ മുറ്റത്തൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ നിഴല് കണ്ടിട്ട് ആ നിഴലിന്റെ നീളം കണ്ടിട്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ടാകും. അയ്യോ, ഇത്രയും വലിയ നിഴൽ എന്താണെന്ന് അത്ഭുതപ്പെട്ടിട്ടുണ്ടാകും. കാരണം ലൈറ്റിന്റെ ആ നമ്മുടെ ബോഡിയിൽ അടിക്കുന്ന ആ രീതി അനുസരിച്ചാണ് നിഴലിന് നീളം കൂടിയത്. ഒരു ഉച്ചയൊക്കെ ആവുമ്പോൾ നിഴല് തീരെ ഇല്ലാതായി തീർന്ന അവസ്ഥയുണ്ട്. ഉച്ച കഴിയുമ്പോൾ നിഴലുകൾ കുറഞ്ഞു വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അല്ലെ? നമുക്കറിയാം ഈ ലൈറ്റ് എങ്ങനെ നമ്മിലേക്ക് അടിക്കുന്നു അതനുസരിച്ചാണ് നീളവും വീ നീളവും വീതിയും ആകൃതിയും ഒക്കെ മാറ്റം ഉണ്ടാകുക. അപ്പൊ നിഴലുകളെ നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കത്തില്ല, കാരണം അതെപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ചിലർ പറയാറുണ്ട് നിഴല് മാത്രമേ എൻ്റെ കൂടെ ഉള്ളൂ എന്ന്. അതുപോലും ലൈറ്റ് ഇല്ലെങ്കിലില്ല, ലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിഴലുകൾ പോലും ഉള്ളൂ. അതുകൊണ്ട് നിഴലുകളെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. നിഴലിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ലൈറ്റ് ഏത് ദിശയിൽ നിന്ന് വരുന്നോ ആ ദിശയ്ക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. എൻ്റെ പ്രിയ സ്നേഹിതരെ, മനുഷ്യരും ഇത്തരം സ്വഭാവമുള്ളവരാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നിലടിക്കുന്ന പ്രകാശമനുസരിച്ചാണ് ഞാൻ മറ്റുള്ളവരോട് ഇടപെടുന്നത്. ഇപ്പം ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഒരു പുതിയതായിട്ടൊരു ടീച്ചർ ഒരു സ്കൂളിൽ വന്നു എന്നിരിക്കട്ടെ. പുതിയതായിട്ടൊരു ടീച്ചർ ഒരു സ്കൂളിൽ വരികയാണ്. അപ്പൊ ആ ടീച്ചറിന് ഓരോ ക്ലാസ്സിലെ സ്റ്റുഡൻറ്റുകളെ കുറിച്ചുള്ള സ്റ്റുഡൻസിനെ കുറിച്ചുള്ള ഒരു അവബോധം മറ്റ് അധ്യാപകർ കൊടുക്കും. പ്രത്യേകിച്ച് ഓരോ ക്ലാസ്സിലെ സ്റ്റുഡൻസിനെ കുറിച്ചും ഒരു നോട്ടി ബോയ് ഒരു നോട്ടി ഗേളോ ഒക്കെ ക്ലാസ്സിലുണ്ടെങ്കിൽ ആ ടീച്ചറിന് മുൻകൂട്ടി പറയും, ടീച്ചറെ ഇന്ന ഒരാൾ ആ ക്ലാസ്സിലുണ്ട്, അവനോട് അല്പം ഒന്ന് അകലം വിട്ട് നിന്നാൽ മതി, തലയിൽ കയറ്റി വെച്ചാൽ പുലിവാലാകും എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പൊ പിന്നീട് ആ ടീച്ചർ അന്ന് തൊട്ട് ആ ആളോട് പെരുമാറുന്നത് തനിക്ക് ലഭിച്ച ലൈറ്റ് അനുസരിച്ചിട്ടാണ്.
അല്ലെ? തനിക്ക് ലഭിച്ച ആ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ടാണ്. വടിയുമായി എന്തിനാണ് ടീച്ചർ സ്കൂളിലേക്ക് ക്ലാസ്സിലേക്ക് വരുന്നത് ഫസ്റ്റ് ഡേ തന്നെ? ടീച്ചറിനറിയാം വടിയുമായി പോയില്ലെങ്കിൽ ഇവന്മാര് പ്രശ്നമുണ്ടാക്കും എന്ന് ടീച്ചറിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോ മനുഷ്യരോട് ഇടപെടുന്നത് അങ്ങനെയാണ്. നമ്മളൊരു സഭയിൽ പോയാൽ, സഭയിൽ ചെല്ലുമ്പോൾ ചില ആൾക്കാർ നമ്മളോട് മറ്റുള്ളവരെ കുറിച്ച് അഭിപ്രായം പറയും. അവരങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ പ്രകാശം അതനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ വ്യക്തികളോട് പെരുമാറുന്നത്. നമുക്ക് ലഭിക്കുന്ന പ്രകാശം അനുസരിച്ചാണ് നമ്മൾ പെരുമാറിക്കൊണ്ടേയിരിക്കുന്നത്. പക്ഷേ നമ്മൊരു കാര്യം മനസ്സിലാക്കണം, ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ദൈവത്തിൻ്റെ മനോഭാവത്തിനകത്ത്, ദൈവത്തിൻ്റെ ഇടപെടലിനകത്ത് ഒരു മാറ്റവും ഉണ്ടാകത്തില്ല. ഇപ്പൊ എന്നെക്കുറിച്ച് ഈ ലോകം മുഴുവൻ ദൈവത്തോട് കംപ്ലൈന്റ് പറഞ്ഞാലും, എന്നെക്കുറിച്ച് ഈ ലോകം മുഴുവൻ ദൈവത്തോട് നെഗറ്റീവായി സംസാരിച്ചാലും ദൈവം എന്നോട് ആ രീതിയിൽ ഇടപെടുകയില്ല. കാരണം ദൈവം സർവ്വജ്ഞാനിയാകയാൽ ദൈവത്തിന് നമ്മെ അറിയാം. ഈ വ്യത്യസ്തമായ പ്രാർത്ഥനകൾ നമുക്കിടയിലുണ്ട്. ചില ആളുകൾ മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ദൈവമേ അവനെ പാഠം പഠിപ്പിക്കണമേ, ദൈവമേ അവളെ ഒരു പാഠം പഠിപ്പിക്കണമേ, ദൈവമേ നീ ഒന്ന് ഇടപെടണമേ, അവരോട് സംസാരിക്കണമേ, ഏഹ് അവർക്കതിൻ്റെ ശിക്ഷ കൊടുക്കണമേ, ദൈവമേ വെറുതെ വിടരുത് എന്നൊക്കെ പ്രാർത്ഥിക്കുന്ന ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ ആരുടെയെങ്കിലും ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനിരിക്കുന്ന ആളല്ല ദൈവം. ഒരാൾ നമുക്കെതിരെ പ്രാർത്ഥിച്ചതുകൊണ്ട് അതൊന്നും നമുക്ക് സംഭവിക്കാനായിട്ട് പോകുന്നില്ല. കാരണം ദൈവം ആരുടെയെങ്കിലും പ്രാർത്ഥന കേട്ടിട്ട് ഈ നിഴല് പോലെ മാറുന്ന ഒരുവൻ അല്ല. ഇനി ആരെങ്കിലും കൂടുതൽ പണം കൊടുത്താൽ പണം കൊടുത്തവരോട് കൂടുതൽ സ്നേഹവും പണം കൊടുക്കാത്തവരോട് സ്നേഹക്കുറവുമുള്ള ഒരാളല്ല ദൈവം. അതൊക്കെ ഇന്നത്തെ ആളുകൾ നമ്മുടെ കയ്യിലുള്ള പണം നേടിയെടുക്കാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കിയിട്ടുള്ള ചില തന്ത്രങ്ങളാണ്. കൂടുതൽ കൊടുക്കുന്നവനെ കൂടുതൽ സ്നേഹിക്കും. ഇതൊക്കെ നമ്മളുടെ കയ്യിലുള്ള പണം അവരുടെ പോക്കറ്റിലാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ തന്ത്രങ്ങളാണ്. കാരണം മനുഷ്യന് എപ്പോഴും പണത്തിനോടും ഒക്കെ ഒരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഉണ്ടാക്കിയ തന്ത്രങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ട് ദൈവം അങ്ങനെ മാറുന്ന ഒരു ദൈവം അല്ല. അവൻ നിഴല് പോലെ മാറുന്നവൻ അല്ല. ഏത് ഭാഗത്തു നിന്ന് ലൈറ്റ് അടിച്ചാലും അതിന് യാതൊരു മാറ്റവും ഉണ്ടാകത്തില്ല. ആര് എന്തെല്ലാം പറഞ്ഞാലും അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ഇല്ല. നിഴലുകൾ പോലെ മാറാത്തവനാണ് നമ്മുടെ ദൈവം. പ്രിയരെ, എൻ്റെ വാക്കുകൾക്ക് ഞാൻ പൂർണ്ണവിരാമം കുറിക്കുകയാണ്. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തെക്കുറിച്ച് ആദ്യം പറയുന്ന കാര്യം ദൈവമാണ് വെളിച്ചം എന്നുള്ളത്. എല്ലാ വെളിച്ചങ്ങളുടെയും പിതാവ് ദൈവമാണ്. എല്ലാ വെളിച്ചങ്ങളുടെയും പിതാവ് ദൈവം.
ആ ദൈവ ദൈവം നിഴലുകൾ പോലെ മാറാത്ത ദൈവമാണ്. എവിടുന്ന് വെളിച്ചമടിച്ചാലും ആ അതനുസരിച്ച് നിഴലുകൾ നൽകുന്ന ഒരുവനല്ല ദൈവം. അവിടുന്ന് സർവജ്ഞാനിയാണ്. തൻ്റെ ജ്ഞാനത്തിലാണ് അവൻ പ്രവർത്തിക്കുന്നത്, മനുഷ്യന്റെ ഇഷ്ടപ്രകാരം. അതുകൊണ്ട് ഒരാൾക്ക് അനുകൂലമാക്കാനോ ഒരാൾക്ക് എതിരെ പ്രതികൂലമാക്കാനോ നമുക്കാർക്കും സാധിക്കത്ത് ഇല്ല. ദൈവത്തെ അനുകൂലമാക്കണമെങ്കിൽ അത് എനിക്ക് മാത്രമേ കഴിയൂ. ദൈവത്തെ പ്രതികൂലമാക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അനുകൂലമാക്കാനും എൻ്റെ ജീവിതത്തിൽ പ്രതികൂലമാക്കാനും എനിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അല്ലാതെ വേറെ ആര് വിചാരിച്ചാലും എനിക്കെതിരെ ദൈവത്തെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാൻ കഴിയത്തില്ല. എനിക്ക് വേണ്ടി ദൈവത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കാനും കഴിയത്ത് ഇല്ല. നിഴലുകൾ പോലെ മാറാത്ത ഒരു ദൈവമാണ് നമുക്കുള്ളതെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ആ ദൈവത്തിൽ വിശ്വസിക്കാം. നമുക്ക് ആ ദൈവത്തിൽ വിശ്വസിക്കാം. ആ ദൈവത്തിന് വേണ്ടി നമുക്ക് ജീവിക്കാം. ദൈവം സഹായിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ സമയത്തിന് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയും. ഒരു ദിവസം കൂടെ കാണുവാൻ അങ്ങ് അനുവദിച്ചതിനായിട്ട് സ്തോത്രം. ഇന്ന് പകൽ അങ്ങേക്കായി ജീവിപ്പാൻ ഞങ്ങൾക്ക് ആവശ്യമായ ബലം നൽകി ഞങ്ങളെ സഹായിക്കും. പ്രത്യേകിച്ച് ഞങ്ങളെ നോർത്തതുപോലെ അങ്ങ് നിഴലുകൾ പോലെ മാറാത്ത ദൈവമാകയാൽ സ്തോത്രം. ഞങ്ങളും ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരുമെല്ലാം നിഴലുകൾ പോലെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ നിഴലുകൾ പോലെ മാറാതെ ഇടപെടുന്നത് കൊണ്ട് ഞങ്ങൾ നന്ദി പറയും. ഞങ്ങളുടെ ഏതവസ്ഥയിലും അങ്ങിൽ വിശ്വസിക്കുവാൻ, അങ്ങേക്കായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. മാനവും മഹത്വവും പുകഴ്ചയും എല്ലാം ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.